ഒന്നാം മോദി സർക്കാരിൽ അൽഫോൻസ് കണ്ണന്താനത്തിലൂടെ കേരളത്തിന് നൽകിയ സർപ്രൈസിൻ്റെ ആവർത്തനം മൂന്നാം സർക്കാരിൽ ജോർജ് കുര്യനിലൂടെ. തെരഞ്ഞെടുപ്പിലോ ഫലമറിഞ്ഞ ശേഷം പരിഗണിക്കുന്നവരിലോ പറഞ്ഞു കേൾക്കാതിരുന്ന പേരാണ് ജോർജിൻ്റേത്. എന്നാൽ ദേശീയ നേതൃത്വവുമായുള്ള ഊഷ്മള ബന്ധവും BJPയുടെ ന്യൂനപക്ഷ സ്നേഹവും അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്തേക്ക് അടുപ്പിക്കുകയായിരുന്നു. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ പിന്തുണയും നിർണായകമായെന്ന വിലയിരുത്തലും അതിന് സഹായിച്ചു. ഒന്നാം മോദി സർക്കാരിൽ പല ഘട്ടങ്ങളിലായി പറഞ്ഞു കേട്ട ശേഷമാണ് കണ്ണന്താനം മന്ത്രിയായത്. അപ്പോഴും BJP ദേശീയ നേതൃത്വം സംസ്ഥാന ജില്ലാ ഘടകങ്ങളുടെ താൽപ്പര്യം ആരാഞ്ഞിരുന്നില്ല. ഇത്തവണ സുരേഷ് ഗോപിക്കൊപ്പം രാജീവ് ചന്ദ്രശേഖരൻ്റെയും പിന്നീട് അനിൽ ആന്റണിയുടെയും പേരാണ് ഉയർന്നു കേട്ടിരുന്നത്. എന്നാൽ കേന്ദ്രത്തിൻ്റെ മനമുടക്കിയത് ജോർജ് കുര്യനിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ഡൽഹിയിലെത്തിയപ്പോൾ പോലും ആരും അത്ര ശ്രദ്ധിച്ചില്ല. നരേന്ദ്രമോദി അധികാരമേൽക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്ന് ക്ഷണിക്കപ്പെട്ടവരിൽ ഒരാളെന്ന് ആരും കരുതിയുള്ളൂ. സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണാനാണ് താൻ ഡൽഹിക്ക് പോയതെന്നും അവിടെ എത്തിക്കഴിഞ്ഞാണ് മന്ത്രിസ്ഥാനം ലഭിച്ചേക്കുമെന്ന വിവരം നേതാക്കൾ പറഞ്ഞറിഞ്ഞതെന്നും അതുകൊണ്ട് വീട്ടിൽ പോലും നേരത്തെ പറയാൻ സാധിച്ചില്ലെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു. ജനസംഘം കാലം മുതൽ രാഷ്ട്രീയത്തിൽ സജീവമായ ജോർജ് കുര്യൻ കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും വിമർശന ശരങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും BJPക്കൊപ്പം ചേർന്ന് നിന്ന ആളാണ്. അമിതമായ അവകാശവാദമോ ആക്രോശമോ ഇല്ലാതെ എതിരാളികളെ വിമർശിക്കുകയും പാർട്ടി താൽപ്പര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്ന അദ്ദേഹം ചാനൽ ചർച്ചകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനാണ്. മണിപ്പൂർ വിഷയം കത്തിക്കയറിയ നാളുകളിൽ പാർട്ടിക്ക് പ്രതിരോധം തീർത്ത് പക്വമായി ജോർജ് പ്രതികരിക്കുന്നത് ദേശീയ നേതൃത്വത്തിൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. BJP Christian വിരുദ്ധ പാർട്ടിയാണെന്ന ആരോപണത്തെ ശക്തമായി പ്രതിരോധിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ പുതിയ സ്ഥാനലബ്ധിക്ക് കാരണമായി. പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും മത്സരിച്ചിട്ടുണ്ടെങ്കിലും ഡൽഹി കേന്ദ്രീകരിച്ചായിരുന്നു ഏറെയും ജോർജിൻ്റെ പ്രവർത്തനം. നേതൃതലത്തിൽ പല മാറ്റങ്ങൾ ഉണ്ടായപ്പോഴും സംസ്ഥാനതലത്തിൽ സ്ഥാനനഷ്ടമുണ്ടാകാതെ തുടർന്ന നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. അൽഫോൻസ് കണ്ണന്താനത്തിലൂടെ ലക്ഷ്യമിട്ടതുപോലെ ക്രിസ്ത്യൻ സമൂഹത്തിന് BJPയോടുള്ള അകൽച്ച കുറയ്ക്കുക എന്ന ലക്ഷ്യവും ജോർജിൻ്റെ മന്ത്രി പദവിയിലൂടെ BJP ലക്ഷ്യമാക്കുന്നുണ്ട്.